പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery government boys L P സ്കൂളിലെ നാൽപ്പതോളം കുട്ടികൾക്ക് സൗജന്യ യൂണിഫോം വിതരണം നടത്തി വടക്കാഞ്ചേരി പരുത്തിപ്ര സ്വദേശിയുടെ കൈത്താങ്ങ്. സാമൂഹ്യ പ്രവർത്തകനായ ഒട്ടുപാറ പരുത്തിപ്ര സ്വദേശി സൈഫുദ്ദീൻ യൂണിഫോമിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ തുറന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ടും വടക്കാഞ്ചേരി ബോയ്സ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് യൂണിഫോം ഇല്ലാത്തതിനെ തുടർന്ന് പി ടി എ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഈ വിവരം സാമൂഹ്യ പ്രവർത്തകനായ ഓട്ടുപാറ പരുത്തിപ്ര സ്വദേശി സൈഫുദ്ദീനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്കൂളിലെ നാൽപ്പതോളം കുട്ടികൾക്ക് രണ്ട് ജോഡി യൂണിഫോം വീതം ഇദ്ദേഹം സ്പോൺസർ ചെയ്യുകയായിരുന്നു. യൂണിഫോമിന്റെ വിതരണ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ സ്കൂളിൽ വെച്ച് സൈഫുദ്ദീൻ നിർവഹിച്ചു. P T A president Siraj Marath അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബോയ്സ് സ്കൂൾ ഹെഡ്മിസ്ട്രസ് സ്റ്റെല്ല ശ്രീനാഥ്, ലീലാബി ടീച്ചർ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.